ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒന്നാമത്തെ രാശിയായ മേടം രാശി. മേടം രാശിക്കാർക്ക് ഇതാ ഒരു വലിയ പരിവർത്തനം വരാൻ പോകുന്നു. 12 വർഷങ്ങൾക്ക് ശേഷം ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി, അതായത് വ്യാഴത്തിന്റെ മഹത്തായ ഒരു പരിവർത്തനം. വളരെ പ്രധാനപ്പെട്ട വീഡിയോയാണ്. വീഡിയോ എൻഡ് വരെ കാണുക. മേടം രാശിയുടെ രാശിസ്വാമി ചൊവ്വയാണ്. നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ഈ നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ വരിക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ പറയുന്നതായിരിക്കും. ഒക്ടോബർ 19-ാം തീയതി മുതൽ ഡിസംബർ 3 വരെ വ്യാഴം കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്നു. 46 ദിവസത്തേക്കാണ് ഈ സമയം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ഈ സമയം ആണ് മേടം രാശിക്കാർക്ക്. ഈ 46 ദിവസം വ്യാഴം നിങ്ങൾക്ക് എന്തെല്ലാമായിരിക്കും തരിക? വീഡിയോ കാണുക. അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുവാനും സഹായിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സമയമാണ് ഈ 46 ദിവസം മേടം രാശിക്കാർക്ക്. നിങ്ങളുടെ രാശിയായ ഒന്നാം ഭാവം, ഒന്നാം ഹൗസ് മേടം രാശി. മേടം രാശിയിൽ നിന്ന് മൂന്നാമത്തെ രാശിയിലാണ് ഇപ്പോൾ വ്യാഴമുള്ളത്. അവിടെ നിന്നും നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. ഈ നാലാം ഭാവം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നാലാം ഭാവത്ത് വ്യാഴം വന്നാൽ എന്തെല്ലാമായിരിക്കും സുഖം കിട്ടുക? നാലാം ഭാവം എന്താണെന്ന് മനസ്സിലാക്കണം. സുഖത്തിൻ്റെ, സമ്പത്തിൻ്റെ, പ്രോപ്പർട്ടിയുടെ, വാഹനത്തിൻ്റെ, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഓൾ ഹാപ്പിനെസ്സിൻ്റെയാണ് ഈ നാലാം ഭാവം. നിങ്ങളിൽ എത്രമാത്രം സമാധാനവും സന്തോഷവും വരും, നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് സുഖം, സമാധാനം എത്ര കിട്ടും, അതൊക്കെ ആണ് നാലാം ഭാവം പ്രതിനിധീകരിക്കുന്നത്. കൂടാതെ അമ്മയുടെ ആരോഗ്യം, അമ്മയും നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം, കണക്ഷൻ, ഇതെല്ലാമാണ് നാലാം ഭാവം. വ്യാഴം എന്ന് പറയുന്നത് ഭാഗ്യത്തിൻ്റെ സ്വാമി. വ്യാഴം 12 വർഷങ്ങൾക്ക് ശേഷമാണ്, 12 വർഷങ്ങൾ കൊണ്ടാണ് 12 ഹൗസ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വർഷം വേണം ഒരു ഹൗസ് കംപ്ലീറ്റ് ചെയ്യുവാൻ. അപ്പോൾ ഡിസംബർ 3-ന് ശേഷം വക്രി അവസ്ഥയിൽ മൂന്നാം ഭാവത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഈ 46 ദിവസം നിങ്ങളുടെ നാലാം ഭാവത്തിൽ വ്യാഴമുണ്ടായിരിക്കും. പ്രോപ്പർട്ടിയുടെയും സെയിൽസ് പർച്ചേസിൻ്റെയും, സെയിൽ ചെയ്യണോ പർച്ചേസ് ചെയ്യണോ പ്രോപ്പർട്ടി, ഇതിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്താൽ വളരെ അനുകൂലമായ ഒരു സമയമായിരിക്കും. ഈ സമയം വളരെ അനുകൂലമായ ഒരു റിസൾട്ട് തന്നെ കിട്ടും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടുകൂടി വീഡിയോ കണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന വിധത്തിലുള്ള നല്ല കാര്യങ്ങളൊക്കെ ഈ സമയം ചെയ്യുക. രാശിചക്രത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്യം വ്യാഴത്തിൻ്റെ കയ്യിലാണ്. അതുകൂടാതെ നോളജ്, സന്താനത്തിൻ്റെ, മെച്യൂരിറ്റിയുടെ, ക്ഷമതയുടെ എല്ലാം വ്യാഴത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഈ വ്യാഴമാണ് നിങ്ങൾക്ക് നാലാം ഭാവത്തിൽ വരിക. ഈ കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ചോളൂ. ഈ 46 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള പ്രോപ്പർട്ടി വാങ്ങിക്കുകയോ വാഹനം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ, മംഗളകാര്യങ്ങൾ തീർച്ചയായും നടക്കും. ഇത് നിങ്ങൾ എഴുതി വെച്ചോളൂ. ഏഴര ശനിയുടെ ഒന്നാം ഘട്ടം നടക്കുകയാണ്. അത് നിങ്ങൾ സൈഡിൽ വെക്കുക. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 8-ല്, 10-ല്, 12-ല്. അപ്പോൾ 8-ൽ 8 പറയുന്നത് റിസർച്ചിൻ്റെ, അതുപോലെ തന്നെ സ്പിരിച്വൽ നോളജ്, നിഗൂഢമായ നോളജൊക്കെ കിട്ടുന്നതിന്, അറിവ് കിട്ടുന്നതിനും, ഹയർ എഡ്യൂക്കേഷൻ സംബന്ധിച്ച അഡ്മിഷനൊക്കെ ചെയ്യുന്ന സമയം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 10-ൽ വരുമ്പോൾ എന്തെല്ലാമായിരിക്കും? നിങ്ങളുടെ 10ാം ഹൗസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജോലിയുടെ, കരിയറിൻ്റെ, കൗൺസിലിംഗ് രംഗത്തും ടീച്ചർ, അസ്ട്രോളജർ, അതുപോലെ തന്നെ പബ്ലിക് ഡീലിങ്ങുമായിട്ട് എന്തെങ്കിലും ജോലി ചെയ്യുന്നവർ, ഈ സമയം മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ നല്ല ഒരു പ്രൊമോഷനും അതുപോലെ തന്നെ നല്ല ഉയർച്ചയിൽ എത്തുന്നതിനും ഉള്ള ഒരു സമയമാണ്. നിങ്ങളുടെ ജോലിയിൽ നല്ല ഫൈനാൻഷ്യൽ പ്രോഫിറ്റ് കിട്ടുന്നതിനുള്ള സമയവുമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി 12, 12-ൽ സ്വന്തം രാശി. 12ാം ഹൗസ് എന്ന് പറയുന്നത് ലോങ് ട്രാവലിൻ്റെ, വിദേശത്തിൻ്റെ, ഫാമിലിയുമായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടോ ഉല്ലാസയാത്രയുടെ, വാട്ടർ ട്രാവൽ, അതുപോലെ തന്നെ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്നതിനുള്ള ഈ അവസരങ്ങൾ എല്ലാം നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നിങ്ങൾ എബ്രോഡാണെങ്കിൽ നിലവിലുള്ള ജോലിയിൽ നിന്ന് നല്ലൊരു ഗ്രോത്ത് പ്രതീക്ഷിക്കാം. ഈ സമയം, ഈ 46 ദിവസം നിങ്ങൾക്ക് ചിലവ് കൂടുകയും ചെയ്യും. പക്ഷേ ചിലവ് അത് നിങ്ങൾ പൈസ ചിലവാക്കുന്നത് നല്ല കാര്യത്തിന് വേണ്ടി, മംഗളകാര്യത്തിന് വേണ്ടി എന്ന് മാത്രം. അതുകൊണ്ട് എല്ലാത്തിനും ശുഭകരമായ ഈ 46 ദിവസത്തെ നിങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സമയം ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പ് ഇപ്പോഴേ തന്നെ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞാൽ, ശനിയാഴ്ച ആൽമരത്തിൻ്റെ ചുവട്ടിൽ കടുകെണ്ണ കൊണ്ട് ദീപം തെളിയിക്കുക. അത് കടുകെണ്ണയും ചിരാകും ഒക്കെ വീട്ടിൽ നിന്ന് വേണം കൊണ്ടുപോകാൻ. പോകുന്ന വഴിയിൽ വാങ്ങിച്ചുകൊണ്ട് പോകരുത്.
മേടിച്ച് വീട്ടിൽ വെച്ചതിന് ശേഷം വീട്ടിൽ നിന്ന് വേണം ഈ രണ്ട് സാധനങ്ങളും കൊണ്ടുപോകാൻ. അത് നിങ്ങൾ തീർച്ചയായും ഉറപ്പുവരുത്തുക. പിന്നെ ചെയ്യേണ്ട ഉപായം, മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ അവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് അവരുടെ വാക്കുകൊണ്ട് പോലും പ്രവൃത്തി കൊണ്ടും അവരുടെ മനസ്സ് നോവിക്കാതെ നോക്കുക. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ രാവിലെ ഉദിച്ചു വരുന്ന സൂര്യന് സൂര്യ അർപ്പണം ചെയ്യുക, സൂര്യജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ള് അരി, ഒരു നുള്ള് കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് വെള്ളം അർപ്പണം ചെയ്യുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. സമയമില്ലെങ്കിൽ നിങ്ങൾ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും നിങ്ങൾ ഇത് ചെയ്തിരിക്കണം. ഏഴര ശനിയുടെ ഒന്നാം ചരണം. അതുകൊണ്ട് നീചസ്ഥിതിയിൽ ആയാലും നല്ല ഉച്ചസ്ഥിതിയിൽ ആണെങ്കിലും ശനി, നിങ്ങൾ ഈ ശനിയുടെ ബീജമന്ത്രം അല്ലെങ്കിൽ ശനിയുടെ ധ്യാനമന്ത്രമാണ് ഇത്. ഇത് നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും ശനിദേവ് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में।